സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
കാളികാവ് ഹെഡ് പോസ്റ്റ് ഓഫീസ് മതിൽ പൊളിച്ചു മാറ്റാൻ അനുവദിക്കാത്തതും റോഡരികിലെ മരങ്ങൾ മുറിക്കുന്നത് മുടങ്ങിയതും മലയോര ഹൈവേ നിർമ്മാണ പ്രവർത്തികൾക്ക് തടസ്സമായി. പോസ്റ്റ് ഓഫീസ് അധികൃതർ പൊതുമരാമത്ത് വകുപ്പിന് സൗകര്യം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. പോസ്റ്റ് ഓഫീസ് അധികൃതരുടെ അലംഭാവം പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. ഉത്തരവാദിത്തപ്പെട്ട നാട് ഭരിക്കുന്ന ഉദ്യോഗസ്ഥർ ചുവപ്പ് നാടകളുടെ കുരുക്ക് മുറുക്കുന്നത് കാരണം മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തികൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. കാളികാവ് ജംഗ്ഷനിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ മതിൽക്കെട്ട് ഏതു നിമിഷവും തകർന്നു വീഴാറായ അവസ്ഥയിലാണ്. ഈ ഭാഗത്ത് ജെസിബിയോ മറ്റ് സംവിധാനങ്ങളോ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മാത്രവുമല്ല, റോഡിലേക്ക് ഇറക്കി കെട്ടിയ മതിൽ പൊളിക്കാതെ റോഡ് വികസനം സാധ്യവുമല്ല. ഈ കാരണങ്ങളൊക്കെ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പോസ്റ്റ് ഓഫീസ് അധികൃതരോട് പലകുറി ആവശ്യപ്പെട്ടതാണ്. എന്നാൽ യാതൊരുവിധ മറുപടിയും ഇതുവരെ വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം വീണ്ടും മഞ്ചേരി പോസ്റ്റ് ഓഫീസ് സൂപ്രണ്ടുമായി ബന്ധപ്പെട്ടെങ്കിലും ഒരു മറുപടിയും ഇതിനും ലഭിച്ചിട്ടില്ല. കാളികാവിലെ പോസ്റ്റൽ അധികൃതർ ഇത് സംബന്ധിച്ച ഒരു ചോദ്യങ്ങൾക്കും പ്രതികരിക്കാനും തയ്യാറായില്ല. ചുവപ്പ് നാടയുടെ കുരുക്കഴിക്കാൻ തയ്യാറാകാതെ വികസനം തടസ്സപ്പെടുത്തുകയാണ് പോസ്റ്റ് ഓഫീസ് അധികൃതർ ചെയ്യുന്നത്. ഈ നടപടിക്കെതിരെ കാളികാവിൽ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. സ്വകാര്യ ഭൂമികളും വീടുകളും കെട്ടിടങ്ങളും ആരാധനാലയങ്ങളും എല്ലാം റോഡ് വികസനത്തിനു വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തെങ്കിലും പോസ്റ്റ് ഓഫീസ് അധികൃതരും സോഷ്യൽ ഫോറസ്ട്രി അധികൃതരും അലംഭാവം തുടരുകയാണ്. ജനങ്ങളുടെ സൗകര്യത്തിനു വേണ്ടിയും നാടിന്റെ വികസനത്തിനു വേണ്ടിയും നിലകൊള്ളേണ്ട പോസ്റ്റ് ഓഫീസ് ഉൾപ്പെടെയുള്ള അധികൃതർ സമ്പൂർണ്ണമായും കണ്ണടച്ച് വികസനത്തെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
കാളികാവ് ജംഗ്ഷൻ വഴി കടന്നു പോകുന്ന ഈ കരുവാരക്കുണ്ട് വരെ പോകുന്ന ഈ റീച്ചിന്റെ ജംഗ്ഷൻ ഭാഗത്തുള്ള പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ പോസ്റ്റ് ഓഫീസിന്റെ ചുറ്റുമതിൽ വളരെ ശോചനീയാവസ്ഥയിലാണ്. മൂന്ന് തവണയായിക്കൊണ്ട് ഇതിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി എന്ന് പറയുന്ന കമ്പനി ഇവർക്ക് ആധികാരികമായി അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെയും ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. ഈ നിർമ്മാണം ഇവിടെ നിലക്കുന്ന ഒരു അവസ്ഥയാണ് ഒരു ഭാഗത്തുള്ളത്. മറുഭാഗത്തുള്ള ഡ്രെയിനേജിന്റെയും അതുപോലെ തന്നെ കൾവെട്ടുമെല്ലാം വികസന പ്രവർത്തനങ്ങൾ അതിന്റെ നിർമ്മാണ പുരോഗതിയെല്ലാം അവസാനിച്ചെങ്കിലും ഈ പോസ്റ്റ് ഓഫീസിന്റെ ഭാഗത്തുള്ള നിർമ്മാണം ഈ ഒരു പ്രതിസന്ധി കാരണം ഇവിടെ നിലച്ച അവസ്ഥയിലാണ്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.